Bigg Boss Malayalam season സെവനിൽ നിന്നും ആര്യൻ എവിക്റ്റ് ആയിരിക്കുകയാണ്. എവിക്റ്റായി ലാലേട്ടന്റെ അടുത്തെത്തിയ ആര്യനോട് ലാലേട്ടൻ ആ, പറയുന്നുണ്ട്, വെൽ പ്ലേഡ് മാൻ എന്ന് പറഞ്ഞുകൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ലാലേട്ടൻ ആര്യനെ. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാളായിരുന്നു ആര്യൻ. എല്ലാ പ്രേക്ഷകരും തന്നെ പ്രതീക്ഷിച്ചിരുന്നത് ആര്യൻ ടോപ്പ് ഫൈവിൽ എത്തുമെന്നുള്ളതാണ്. ടാസ്കുകളൊക്കെ വളരെ ഭംഗിയായിട്ട് ആര്യൻ ചെയ്യാറുണ്ടായിരുന്നു. എന്തായാലും ഹൗസിലുള്ള മത്സരാർത്ഥികളും പ്രതീക്ഷിച്ചത് ആര്യൻ ടോപ്പ് ഫൈവിൽ എത്തുമെന്നാണ്. അതുപോലെ തന്നെ പുറത്തുള്ള ബിഗ് ബോസ് പ്രേമികളെല്ലാം തന്നെ ആ, കരുതിയിരുന്നത് ആര്യൻ ടോപ്പ് ഫൈവ് ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ നോക്കുകയാണെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നതും ആര്യനായിരുന്നു. ഒരു പക്ഷേ ആ, Aryan ticket to finale win ചെയ്യുകയായിരുന്നു എങ്കിൽ ആര്യന് ടോപ്പ് ഫൈവിൽ എത്താമായിരുന്നു. എന്തായാലും എൺപത്തി അഞ്ച് ദിവസത്തിൽ കൂടുതൽ ആര്യന് അവിടെ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാനായിട്ട് സാധിച്ചു. എന്തായാലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ആര്യന്റെ ഈ ഒരു എവിക്ഷൻ ഫെയറോ ഓർ അൺഫെയർ എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ.